യെസ്, എല്ലാ കണ്ണുകളും എൽ ഡി എഫ് മുന്നണി രാഷ്ട്രീയത്തിലേക്കാണ്. വലിയ പ്രതിസന്ധിയിലൂടെ മുന്നണി കടന്നു പോകുമ്പോൾ സി പി ഐയെ പി എം ശ്രീയിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ കയ്യിൽ എന്തുണ്ട് മരുന്ന് എന്നതാണ്.
എന്ന് തന്നെയാണ് ചോദ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിനോയ് വിശ്വം ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട സമയത്തും എന്താണ് അദ്ദേഹം പറയാൻ പോകുന്നത് എന്നുള്ളൊരു ആകാംക്ഷയുണ്ടായിരുന്നു. അപ്പോൾ പി എം ശ്രീയിൽ പാർട്ടി എക്സിക്യൂട്ടീവ് ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
യെസ്, സി പി എം സംസ്ഥാന സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം നമ്മൾ കണ്ടു കഴിഞ്ഞു. പദ്ധതിയിൽ നിന്ന് പിറകോട്ട് പോകില്ല എന്ന് മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
സി പി ഐയുടെ എതിർപ്പ് ബിനോയ് വിശ്വം ആവർത്തിച്ചതോടെ കടുത്ത തീരുമാനത്തിലേക്ക് കടക്കരുതെന്നും സെക്രട്ടേറിയറ്റിന് ശേഷം തീരുമാനം അറിയിക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു എന്നുള്ള സൂചനകൾ കൂടിയാണ് ലഭിക്കുന്നത്.
മുന്നണിയിൽ ഭിന്നത ശക്തമായ സാഹചര്യത്തിൽ ആലപ്പുഴയിൽ സി പി ഐ എക്സിക്യൂട്ടീവ് യോഗം നടക്കാനിരിക്കെയാണ് സി പി എം സെക്രട്ടേറിയറ്റും ചേരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, സി പി ഐയുടെ കമ്മിറ്റി കൂടാൻ പോകുന്നു. ആ കമ്മിറ്റി ആശയപരമായും രാഷ്ട്രീയമായും ഏറ്റവും ശരിയായ തീരുമാനം കൈക്കൊള്ളും.
യെസ്, വിജിൻ വയാന്തോട വിവരങ്ങൾ നൽകും. വിജിൻ, ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ ഇക്കാര്യങ്ങൾ അറിയിച്ചു, പദ്ധതിയിൽ ഒപ്പിട്ട് കഴിഞ്ഞു, ഇനി പിന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന നിലപാട് അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയൊരു ഉചിതമായ തീരുമാനം എടുക്കേണ്ടത് അത് സി പി ഐ എക്സിക്യൂട്ടീവിൽ സി പി ഐ നേതാക്കൾ തന്നെയാണ്. അപ്പോൾ ബിനോയ് വിശ്വം ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരു കടുത്ത രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചു എന്ന് തോന്നിയിട്ടില്ല. പക്ഷേ സാഹചര്യം കുറച്ചുകൂടെ സങ്കീർണമാണ് എന്ന് കൂടുതൽ വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എന്താണ് ഉണ്ടാവുക? കാരണം പദ്ധതിയിൽ നിന്ന് പിന്മാറ്റം പ്രായോഗികമല്ല എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അസന്നിഗ്ധമായി അറിയിച്ചു കഴിഞ്ഞു. ഇനി പന്ത് സി പി ഐയുടെ കോർട്ടിലാണ്. എന്ത് തീരുമാനമെടുക്കുമെന്നതിൽ ആകാംക്ഷയുണ്ട്. എന്തൊക്കെ സാധ്യതകളാണ് ഇനി മുന്നിലുള്ളത് വിജിൻ?
ജിൽസി സൈഫുദ്ദീൻ, നിർണായകമാവുക അത് സി പി ഐ എക്സിക്യൂട്ടീവ് യോഗം ആയിരിക്കില്ല, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ മുഖ്യമന്ത്രിയാണ് നിർദ്ദേശം നൽകിയത്. ഏകപക്ഷീയമായി മുഖ്യമന്ത്രി സി പി ഐ നേതാക്കളോട് സംസാരിച്ച് എൽ ഡി എഫ് യോഗം വിളിക്കാം എന്നുള്ള ധാരണയിൽ ഒന്നും തീരുമാനമെടുക്കുകയല്ല. നയപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് പത്ത് മണിക്ക് അടിയന്തരമായി ചേരുന്നത്. ആ നയപരമായ കാര്യം എന്തായിരിക്കും എന്നുള്ളതാണ്. ഈ പണത്തിന് പിറകെ പോകുമോ, അല്ലെങ്കിൽ സി പി ഐ പറയുന്നത് പോലെ നയപരമായി തന്നെ C P M P M Shri പദ്ധതിയിൽ നിന്ന് മാറി നിൽക്കുമോ, അതാണ് ഇനി അറിയേണ്ടത്. മുഖ്യമന്ത്രി എന്ത് നിലപാട് ഈ യോഗത്തിൽ സ്വീകരിക്കും എന്നതും അതിനിർണായകമാണ്. അതിന് ഒപ്പം തന്നെയാണ് സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗവും ചേരുന്നത്. അതും പത്ത് മണിക്കാണ്. പക്ഷേ ഈ കാര്യത്തിൽ സി പി എം നിലവിൽ സി പി ഐ അറിയിച്ചിരിക്കുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്, അതിനുശേഷം ഇക്കാര്യത്തിലുള്ള നിലപാട് അറിയിക്കാം, മുഖ്യമന്ത്രി നേരിട്ട് നേതാക്കളുമായി സംസാരിക്കും, ആശയവിനിമയം നടത്തും എന്നുള്ളതാണ് സി പി എം ഇപ്പോൾ സി പി ഐ അറിയിച്ചിരിക്കുന്നത്. ഈ യോഗത്തിന് ശേഷം മാത്രമേ തീരുമാനം എടുക്കാവൂ എന്നുള്ള ഒരു കാര്യവും സി പി ഐ നേതാക്കളെ സി പി എം അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഈ എക്സിക്യൂട്ടീവ് യോഗത്തിൽ എന്ത് തീരുമാനം കടുത്ത നടപടിയിലേക്കൊക്കെ പോകുമോ എന്ന കാര്യമാണ് അറിയേണ്ടത്. പക്ഷേ അതിനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ എന്തായാലും പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്ക ഒപ്പുവെച്ച നടപടിക്കെതിരെ ശക്തമായ വിയോജിപ്പ് ഇപ്പോഴും സി പി ഐ തുടരുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ചർച്ചകൾക്ക് ഇനിയും ഒരുപാട് സമയമുണ്ട്. ആ ചർച്ചകൾ നടക്കട്ടെ എന്ന നിലപാടിൽ തന്നെയാണ് സി പി ഐ നിൽക്കുന്നത്. സി പി ഐ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് വിട്ട് മറ്റൊരു മുന്നണിയിലേക്കോ അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് വന്നൊരു രാഷ്ട്രീയ നീക്കത്തിലേക്കോ ഒക്കെ കടക്കുക, അത് അവരുടെ അസ്തിത്വത്തെ തന്നെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഈ കാലത്ത് ആശയപരമായി നയപരമായ വ്യതിയാനത്തിന്റെ പേരിൽ എൽ ഡി എഫിൽ നിന്ന് വിട്ട് യു ഡി എഫിൽ ചേരുക എന്നുള്ളത് അതിനേക്കാൾ വലിയ ആത്മഹത്യാപരമായ നീക്കമായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു കടുത്ത നീക്കത്തിലേക്ക് എന്തായാലും സി പി ഐ പോകില്ല. പിന്നീട് ഉള്ള ഒരു മാർഗം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണയൊക്കെ കണ്ടതുപോലെ ഈ യോഗത്തിൽ നിന്ന്, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിഷേധം അറിയിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. അത്തരം ഒരു നീക്കത്തിനാണ് ആലോചന നടക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ മന്ത്രിമാർ വിയോജിപ്പ് അറിയിക്കണം. മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത ഒരു വിഷയത്തിൽ മന്ത്രിസഭയുടെ അംഗീകാരമില്ലാതെ, മന്ത്രിമാരുടെ ഐക്യമില്ലാതെ ഒരു തീരുമാനം എന്തിന് എടുത്തു എന്ന കാര്യത്തിലുള്ള വിയോജിപ്പ് മന്ത്രിസഭാ യോഗത്തെ അറിയിക്കാൻ സി പി ഐക്ക് കഴിയും. പക്ഷേ അങ്ങനെ ഒരു വിയോജിപ്പ് അറിയിച്ചാൽ അത് വലിയ ഭരണപ്രതിസന്ധിയായി മാറും. കൂട്ടുത്തരവാദിത്വം ഇല്ലാത്ത ഒരു സർക്കാരായി അത് മാറുന്ന സാഹചര്യമുണ്ടാകും. പക്ഷേ അങ്ങനെ ഒരു കടുത്ത നടപടിയിലേക്കും കടക്കുമോ എന്നതും ഇനി അറിയേണ്ടതാണ്. സി പി ഐ എക്സിക്യൂട്ടീവ് യോഗത്തിൽ എന്തായാലും ഈ വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ചയാകും. ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം മാത്രം ചർച്ച ചെയ്യാനാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സി പി ഐയുടെ എക്സിക്യൂട്ടീവ് യോഗവും ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എന്തൊക്കെ തരത്തിലുള്ള നിലപാടുകളിൽ മാറ്റം വരുത്താം, നിലപാടുകൾ തുടരാം എന്ന കാര്യത്തിലുള്ള തീരുമാനമായിരിക്കും ഇരു പാർട്ടികളുടെയും സെക്രട്ടേറിയറ്റ് യോഗം, ഉന്നത അധികാര സമിതി യോഗത്തിൽ തന്നെ തീരുമാനമുണ്ടാകുക. എന്തായാലും ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നത് അത് നിലവിൽ സി പി എം എടുത്ത തീരുമാനങ്ങൾ ഒന്നുകൂടി പരിശോധിക്കുക എന്നുള്ളതാണ്. ആ ചർച്ചയിലേക്കാണ് സി പി എം കടക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്ന തീരുമാനം ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു സെക്രട്ടേറിയറ്റ് യോഗം ചേരാനുള്ളൊരു സാധ്യത വളരെ കുറവായിരുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിൽ നമുക്കറിയാം അത് ഒരു വലിയേട്ടൻ സ്വഭാവത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. മുഖ്യമന്ത്രിയുടെ നിലപാടും ഒക്കെ നമുക്കറിയാം. പക്ഷേ അതിൽ നിന്ന് ഒരു മാറ്റം എന്നുള്ള നിലയിലാണ് നിലവിൽ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നപ്പോൾ സി പി എം സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തന്നെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ അറിയിച്ചത് സി പി ഐയെ കൂടി വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകണമായിരുന്നു എന്നുള്ള കാര്യമാണ്. നയം വ്യതിയാനം ഉണ്ടാകുമെന്ന അങ്ങനെ ഒരു വ്യാഖ്യാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് എന്നുള്ള നിലപാട് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ സ്വീകരിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രി കൂടി പങ്കെടുക്കുന്ന യോഗത്തിൽ C P M C P ഐക്ക് വഴങ്ങുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.